നമ്മൾ കുഞ്ഞാടിൻ്റെ അടുക്കിലേക്ക് വരുമ്പം അവൻ ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് തരുന്നില്ല. ഇതിൻ്റെ മറ്റൊരർത്ഥം ഇതാണ്, പിശാച് നിങ്ങളോട് പറയും, എൻ്റെ മുദ്ര നിങ്ങളുടെ നെറ്റിയിൽ എല്ലാവർക്കും കാണത്തക്ക വിധമോ അല്ലെങ്കിൽ രഹസ്യമായിട്ട് നിങ്ങളുടെ കയ്യിലോ ആകാം, അതാർക്കും കാണാൻ കഴിയില്ല. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ പിശാചിൻ്റെ ഒരു പരസ്യ അനുയായിയാണെങ്കിൽ നെറ്റിയിൽ മുദ്രയുള്ള ഒരാൾ, ഒരു കാപട്യവുമില്ല. ഞാൻ അശ്ലീല ചിത്രങ്ങൾ കാണും, ഞാൻ പാപം ചെയ്യാറുണ്ട്, ഞാൻ സ്ത്രീകളോടൊപ്പം ജീവിക്കും, ഞാൻ പണസ്നേഹിയാണ്, എനിക്ക് പ്രധാന ലോകമാണ്, ഈ ആത്മീയ കാര്യമൊന്നും എനിക്കിഷ്ടമില്ല, ഞാൻ എല്ലായ്പ്പോഴും റോക്ക് മ്യൂസിക്കൊക്കെ കേൾക്കുന്ന ആളാണ്. അവർ പിശാചിനെ പരസ്യമായിട്ട് അനുഗമിക്കുന്നവരാണ്. എന്നാൽ പിശാച് ഇപ്രകാരം പറയും, ഉദാഹരണത്തിന് സഭയിൽ പോകുന്ന നിനക്ക് സഭയിൽ നല്ലൊരു സാക്ഷ്യമാണല്ലോ, നിൻ്റെ മൂപ്പൻ്റെ മുമ്പിൽ ഒരു നല്ല പേര്, ഒരു നല്ല സഹോദരൻ, സഭയിലൊരു സ്ഥാനം, ഇങ്ങനെ പലതും. നിനക്ക് വേണമെങ്കിൽ നിൻ്റെ വലത് കൈയിൽ ഈ മുദ്ര സ്വീകരിക്കാൻ ആരും ഇത് കാണുകയില്ല. നിനക്കറിയാമോ, നിൻ്റെ വലത് കൈ ഉപയോഗിച്ച് കമ്പ്യൂട്ടർ മൗസിൽ ക്ലിക്ക് ചെയ്ത് നിനക്ക് ഇന്റർനെറ്റിലെ പല കാര്യങ്ങളും കാണാം. നിങ്ങളുടെ വലത് കൈ നിങ്ങൾ എതിർ ക്രിസ്തുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കും. എന്നിട്ട് ഞായറാഴ്ച രാവിലെ നിങ്ങൾ സഭയിലേക്ക് വരും, ആരും അറിയത്തില്ല. എതിർ ക്രിസ്തുവിൻ്റെ മുദ്ര നിങ്ങളുടെ വലത് കൈയിലുണ്ട്. നിങ്ങളൊരു നല്ല സഹോദരനാണ്, ഹല്ലേലൂയ എന്ന് പാടുന്നു, പ്രൈസ് the Lord എന്ന് പറയുന്നു. ഇതുപോലുള്ള പല കാര്യങ്ങളും നിങ്ങൾ തെറ്റായിട്ടുള്ള പേപ്പറിൽ സൈനിടുന്നു, കള്ളം പറയുന്നു, നിങ്ങളുടെ കൈകൊണ്ട് ഇതുപോലുള്ള പല പാപങ്ങളും ചെയ്യുന്നു. എന്നിട്ട് നിങ്ങൾ സഭയിൽ വരുന്നു, നിങ്ങളുടെ കയ്യിലുള്ള പിശാചിൻ്റെ മുദ്ര ആർക്കും കാണാൻ കഴിയുന്നില്ല. എല്ലാവരും നിന്നെ സഭയിലുള്ള നല്ല സഹോദരനെന്ന് പറയുന്നു. പിശാച് പറയും നല്ലത്, അങ്ങനെ ചെയ്യാനാണ് നീ ആഗ്രഹിക്കുന്നെങ്കിൽ വളരെ നല്ല കാര്യം. രഹസ്യമായിട്ട് പാപം ചെയ്യുക. ഇതുപോലുള്ള പല കാര്യവും ആർക്കും അറിയത്തില്ല. മുദ്ര നിങ്ങളുടെ നെറ്റിയിലല്ല. എന്നാൽ യേശുവിൻ്റെ അടുക്ക് നിങ്ങൾ വന്നാൽ പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ അങ്ങനെ ഒരു അവസരം അവിടെ ഇല്ല. കുഞ്ഞാടിൻ്റെ മുദ്ര നിങ്ങൾക്ക് നെറ്റിയിൽ മാത്രമേ എടുക്കാൻ കഴിയത്തുള്ളൂ. ഈ വ്യത്യാസം നിങ്ങൾ കണ്ടോ? ഇങ്ങനെ ഒരു അവസരമേ നിങ്ങൾക്കില്ല. രഹസ്യമായി മറഞ്ഞിരുന്ന് ഞാനൊരു യേശുവിൻ്റെ ശിഷ്യനാണെന്ന് പറയാനുള്ള അവസരം. നീ എൻ്റെ ശിഷ്യനാണെങ്കിൽ, എന്നെക്കുറിച്ച് നിനക്ക് ലജ്ജയുണ്ടെങ്കിൽ, എൻ്റെ വചനത്തെക്കുറിച്ച് ഈ വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ യേശു പറഞ്ഞു, ഞാനും നിന്നെക്കുറിച്ച് ലജ്ജിക്കും, ഞാൻ എൻ്റെ മഹത്വത്തിൽ ദൂതന്മാരുമായിട്ട് വരുമ്പം. ഈ വചനം നിവൃത്തിയാകുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് നിശ്ചയമുണ്ടായിരിക്കണം. ഈ വചനം നിവൃത്തിയാകുന്നില്ലെങ്കിൽ ആകാശവും ഭൂമിയും തന്നെ മാറിപ്പോകും. ആ വചനം ഒരിക്കൽ നിറവേറും, നിങ്ങൾ ഒരിക്കൽ കണ്ടെത്തും. ഇങ്ങനെ സഭയിലിരുന്ന് തങ്ങൾ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞ ആ എല്ലാവരും, എന്നാൽ അവർക്ക് ലജ്ജയാണ്. അവർ ജീവിക്കുന്ന ആ സ്ഥലങ്ങളിൽ മറ്റുള്ളവരുടെ മുമ്പാകെ ക്രിസ്ത്യാനികളെന്നറിയപ്പെടാൻ അവർക്ക് ലജ്ജയാണ്. കുഞ്ഞാടിൻ്റെ മുദ്ര അവരുടെ കയ്യിലടിക്കാൻ അവരാഗ്രഹിക്കുന്നു. കുഞ്ഞാടിൻ്റെ മുദ്ര നിങ്ങളുടെ കയ്യിലടിക്കാൻ കഴിയുകയില്ല.
അവർ രഹസ്യ ക്രിസ്ത്യാനികളായിരിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആളുകൾ അവരെ കളിയാക്കുമോ? ചിലപ്പം ജോലിയിൽ അവർക്കൊരു പ്രൊമോഷൻ കിട്ടത്തില്ല. നിങ്ങൾക്കറിയാമോ, ഇന്ത്യയിൽ അത് സംഭവിക്കാം. നീ ഒരു ക്രിസ്ത്യാനിയായിട്ട് അറിയപ്പെട്ടാൽ, നേവിയിൽ ഞാനത് കണ്ടിട്ടുണ്ട്. നിങ്ങൾ പരസ്യമായിട്ട് ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാകത്തില്ല. ഇല്ല. അന്ന് യേശുവിനെ അവർ തള്ളിക്കളഞ്ഞു, ഇന്നും യേശുവിനെ അവർ തള്ളിക്കളയുന്നു. നീയും തിരസ്കരിക്കപ്പെടാം. അതുകൊണ്ട് നിങ്ങൾ ഒരു പൂർണ്ണ ഹൃദയമുള്ള ക്രിസ്ത്യാനിയാണെന്ന് മറച്ചു വയ്ക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളുടെ ബഹുമാനം നഷ്ടപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നീ പൂർണ്ണ ഹൃദയമുള്ള ഒരു ക്രിസ്ത്യാനിയാണെന്ന് നിന്റെ ബന്ധുക്കൾ അറിയാൻ ആഗ്രഹിക്കുന്നില്ല. അവനെക്കുറിച്ച് നിങ്ങൾ ലജ്ജിക്കുന്നു. അവൻ വരുമ്പം അവൻ പരസ്യമായിട്ട് നിങ്ങളെക്കുറിച്ച് ഏറ്റു പറയാൻ ആഗ്രഹിക്കുന്നു. അവൻ അങ്ങനെ ചെയ്യില്ല. ഞാൻ പറയട്ടെ, നീ ആരുമായിക്കോട്ടെ, പ്രിയ സഹോദര സഹോദരി, ഞാൻ ഒരു കാര്യം പറയട്ടെ. നിങ്ങളുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മധ്യേ യേശുവിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താൻ നിങ്ങൾക്ക് മടിയുണ്ടെങ്കിൽ നീ ജോലി ചെയ്യുന്ന സ്ഥാനത്ത് ഒരു സംശയവുമില്ലാതെ ഞാനൊരു കാര്യം പറയാം. യേശു മടങ്ങി വരുമ്പം അവൻ നിങ്ങളെക്കുറിച്ച് ഏറ്റു പറയില്ല. അതേപ്പറ്റി എനിക്കൊരു സംശയവുമില്ല. ഞാൻ ചെയ്യാത്ത കാര്യമല്ല ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നത്. നിങ്ങൾ സഹിക്കേണ്ടി വരും. ഞാനും അത് സഹിച്ചിട്ടുണ്ട്. ജയിൽ ശിക്ഷയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കുകയില്ല. ചെറിയ രീതിയിൽ ഒരു ദിവസം ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചെന്നും വരാം. നമ്മളെല്ലാവർക്കും അവനെക്കുറിച്ച് ലജ്ജിക്കരുത്. കുഞ്ഞാട് നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് തരുന്നില്ല അവൻ്റെ മുദ്ര നിങ്ങളുടെ കയ്യിൽ പതിപ്പിക്കാൻ, എതിർ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ പോലെ അത് മറച്ചു പിടിക്കാൻ. അത് നിർബന്ധമായിട്ട് നിങ്ങളുടെ നെറ്റിയിലായിരിക്കണം. എല്ലാവർക്കും അത് കാണാം. നിങ്ങൾക്കറിയാമോ, ഞാൻ എൻ്റെ രാജ്യത്തെ, അവിടെ കൂടുതലും ഹിന്ദുക്കളാണ് ഉള്ളത്. അവരിൽ അനേക അനേക ആളുകൾ അവരുടെ നെറ്റിയിൽ ചില വരകൾ കാണും. സ്ത്രീത്വം ഹിന്ദുക്കളിലുമുണ്ട്. ബ്രഹ്മാവും വിഷ്ണുവും ശിവനും. അവർക്ക് ഒട്ടും ലജ്ജയില്ല ഈ വരകൾ അവരുടെ നെറ്റിയിൽ ചാർത്തുന്നതിന്. അതുമായിട്ട് അവർ ജോലി ചെയ്യുന്ന സ്ഥാനത്തേക്ക് വരും. ഇന്ത്യയിൽ മുസ്ലിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ട്രെയിനിൽ, വളരെ ആളുള്ള ഒരു ട്രെയിനിൽ, നൂറുകണക്കിന് ആളുകൾ ആ ട്രെയിനിൽ സഞ്ചരിക്കുകയാണ്. ഈ മനുഷ്യൻ അവരുടെ പ്രാർത്ഥനയ്ക്കുള്ള സമയം അത് വരുമ്പോൾ അതെപ്പോഴായിരുന്നാലും അവനൊരു ചെറിയ മാറ്റെടുത്ത് ഡോറിൻ്റെയോ മറ്റോ അടുത്ത് പോയി അത് വിരിച്ച് അവൻ മക്കയ്ക്ക് നേരെ തിരിഞ്ഞ് പ്രാർത്ഥിക്കും. ഒരിക്കൽ ഒരാൾ ഞാനിരിക്കുന്ന സീറ്റിനെതിരെ ഇരിക്കുകയാണ്. അവൻ്റെ കുഞ്ഞുങ്ങളെ ഇപ്പുറത്തുള്ള സീറ്റിലിരുത്തി മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന കസേരകളാണ്. അവൻ അതിന് മധ്യേ ഇരുന്ന് പ്രാർത്ഥിച്ചു. ആരൊക്കെ അവനെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതിൽ അവൻ ലജ്ജയില്ല. അവനൊരു മുസ്ലിമായിരുന്നു. അവൻ്റെ ദൈവത്തിൽ അവൻ അഭിമാനിക്കുന്നു. ആരാണ് ലജ്ജിക്കുന്നത്? ക്രിസ്ത്യാനികൾ.
ഞാൻ പറയട്ടെ, ഇവരെന്നെ ലജ്ജിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു, ദൈവമേ, ഞാൻ സത്യദൈവത്തെയാണ് ആരാധിക്കുന്നത്. ഈ ആളുകൾ അവർക്കൊരു ലജ്ജയുമില്ല. ആളുകൾ അവരെ കളിയാക്കുമെന്നുള്ള കാര്യത്തിൽ അവർക്കൊരു ഭയവുമില്ല. എന്നാൽ ഒരു കൂട്ടം ക്രിസ്ത്യാനികൾ അവർക്ക് ലജ്ജയാണ് അവർ യേശുവിനെ അനുഗമിക്കുന്നവരാണെന്ന് പറയാൻ. ഈ മുദ്ര നിങ്ങളുടെ നെറ്റിയിലായിരിക്കണം. വളരെ ചെറിയൊരു കൂട്ടത്തിന് മാത്രമേ അതുള്ളൂ. അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവർ ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് പറയുക മാത്രമല്ല, അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവരൊരു ക്രിസ്ത്യാനിയാണെന്ന് ആളുകൾ കാണുന്നു. ക്ഷമിക്കണം, ആ മോശപ്പെട്ട തമാശയ്ക്ക് ഞാൻ ചിരിക്കില്ല. നീ ഒറ്റപ്പെടില്ലേ? നിശ്ചയമായിട്ടും നീ ഒറ്റപ്പെടും. യേശു ക്രിസ്തു ക്രൂശിൽ ഒറ്റപ്പെട്ടില്ലേ? ഒരു പാട്ടുണ്ട്, ചെറുപ്പകാലത്ത് ഞങ്ങളിത് പാടുമായിരുന്നു. എൻ്റെ രക്ഷകനെ ഏറ്റു പറയാനായിട്ട് എനിക്ക് ലജ്ജയില്ല, അവൻ്റെ ലക്ഷ്യങ്ങൾക്കായിട്ട് നിൽക്കാൻ. ഞാൻ സാധാരണ പാടുന്ന ഒരു പാട്ടായിരുന്നു. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഞാൻ യേശുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ചു. ഞാൻ സാധാരണ പറയാറുണ്ട്, കർത്താവേ, നീ ഒരു അടിവസ്ത്രം ധരിച്ച് ആ ക്രൂശിൽ തൂങ്ങി ആളുകൾ നിന്നെ കളിയാക്കി, മനുഷ്യനും ഭൂതങ്ങളും നിന്നെ നോക്കി ചിരിച്ചു. അങ്ങ് ഒരു തമാശയായി മാറി, ആളുകളുടെ പരിഹാസ വിഷയം. എനിക്ക് വേണ്ടി എൻ്റെ ജീവിതത്തിൽ ഞാൻ നിന്നെ ഓർത്ത് ഒരിക്കലും ലജ്ജിക്കില്ല. ഒരിടത്തും ഒരു സമൂഹത്തിലും യേശു ക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യനാണെന്ന് അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കെന്തെങ്കിലും നഷ്ടപ്പെട്ടെങ്കിൽ നഷ്ടപ്പെട്ടു, ശരി, അത് സാരമില്ല. എനിക്ക് കുഞ്ഞാടിൻ്റെ മുദ്ര എൻ്റെ നെറ്റിമേൽ തന്നെ ആയിരിക്കണം, മറ്റെങ്ങുമല്ല. മൂന്നാം വാക്യത്തിൽ ഈ ആളുകളെക്കുറിച്ച് ഇപ്രകാരമാണ് ഇവിടെ പറയുന്നത്. അവർ സിംഹാസനത്തിന് മുമ്പാകെ ഒരു പുതിയ പാട്ട് പാടി. വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്. ഭൂമിയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയിരുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേർക്കല്ലാതെ ആർക്കും ആ പാട്ട് പാടാൻ കഴിഞ്ഞില്ല. ലോകത്തുനിന്ന് വിലയ്ക്ക് വാങ്ങിയ, നിങ്ങൾ ലോകത്തിൽ നിന്ന് വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണോ? അതിനർത്ഥം എൻ്റെ ചിന്ത, അവിടെ എനിക്ക് മുദ്ര കിട്ടി, ഞാൻ ഈ ഭൂമിയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങപ്പെട്ടു. എനിക്കിപ്പോൾ ഒരു പാട്ടറിയാം, ഒരു സ്വർഗീയ ഗാനം. നിങ്ങൾ ലോകത്തു നിന്ന് വീണ്ടെടുക്കപ്പെട്ടവനല്ലെങ്കിൽ നിങ്ങൾക്ക് പാട്ട് പഠിക്കാൻ കഴിയില്ല. ഈ സ്ക്രീനിൽ തെളിയുന്ന പാട്ട് പാടാൻ നിങ്ങൾക്കൊരു പ്രയാസവുമില്ല. എന്നാൽ ഇത് മറ്റൊരു പാട്ടാണ്. ഈ പാട്ട് കുഞ്ഞാടിൻ്റെ മുദ്ര പ്രാപിച്ച മനസ്സുള്ളവർക്ക് മാത്രമേ, അത് നിങ്ങളുടെ ചിന്തയാണ്, അത് ഉയരത്തിലുള്ള കാര്യമാണ് ചിന്തിക്കുന്നത്, ഈ ഭൂമിയിലുള്ള കാര്യങ്ങളല്ല. അതാണ് അവരവിടെ പാടുന്നത്. അവരുടെ ഹൃദയം യേശുവിലാണ്. അവരുടെ പാട്ട് കർത്താവെ, ഭൂമിയിൽ നിന്നെ അല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. സ്വർഗത്തിൽ എനിക്കാരുള്ളൂ? അനേക വർഷങ്ങൾക്ക് മുമ്പ് ശമര്യക്കാരി സ്ത്രീയോട് യേശു പറഞ്ഞ വാക്കുകളുടെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചു. യോഹന്നാന്റെ സുവിശേഷം മൂന്നും നാലും അധ്യായങ്ങൾ ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നു. എങ്ങനെയാണ് ആളുകളോട് സാക്ഷ്യം പറയേണ്ടത്? ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ കാര്യം ദൈവത്തെ ആരാധിക്കുന്നതാണ്. നിത്യത മുഴുവനും നാം അതാണ് ചെയ്യാൻ പോകുന്നത്. ആത്മീയതയുടെ ഏറ്റവും ഉയർന്ന തലമാണത്, ഒരു ആരാധനക്കാരനായിരിക്കുന്നത്. ഒരു പ്രസംഗകനോ അപ്പോസ്തലനോ ഒരു സുവിശേഷകനോ അങ്ങനെ ആരെക്കാളും ക്രിസ്ത്യ ജീവിതത്തിലെ ബാലപാഠമാണ് വീണ്ടും ജനിക്കുക എന്നുള്ളത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ യേശു ഒരു ബിഷോപ്പിനോട് വീണ്ടും ജനിക്കുക എന്ന് പറയുന്നു. എന്നാൽ അഞ്ച് പ്രാവശ്യം വിവാഹമോചനം നേടിയ പാപിണിയായ ഒരു സ്ത്രീയോടവൻ ആരാധനയെക്കുറിച്ച് പറയുന്നു. നാം ആയിരുന്നെങ്കിൽ ഇതിന് നേരെ എതിരല്ലേ ചെയ്യുമായിരുന്നുള്ളൂ. നമ്മൾ ഈ തിരുമേനിയോട് ആരാധനയെക്കുറിച്ചും പാപിണിയായ സ്ത്രീയോട് വീണ്ടും ജനിക്കുന്നതിനെ പറ്റിയും പറയും. ദൈവം പറയുന്നു, നിങ്ങളുടെ വഴികളല്ല എൻ്റെ വഴി. ഈ തിരുമേനിക്കാണ് വീണ്ടും ജനനത്തിൻ്റെ ആവശ്യമുള്ളത്. ഈ അഞ്ച് പ്രാവശ്യം വിവാഹമോചനം നേടിയ പാപിണിയായ ഇവൾ എന്ന് മാത്രമല്ല, ഇപ്പോൾ വിവാഹം കഴിക്കാത്ത ഒരാളോടുകൂടിയാണ് അവിടെ ജീവിതം. നിങ്ങൾ അങ്ങനെയുള്ള സ്ത്രീയുടെ അടുത്തെങ്കിലും ചെല്ലുമോ? ചെല്ലുമോ? കാരണം നിങ്ങൾ വലിയ വിശുദ്ധരാണ്. യേശു അങ്ങനല്ലായിരുന്നു. അവൻ പാപികൾക്ക് വേണ്ടിയാണ് വന്നത്. സത്യസന്ധരായ പാപികൾക്ക് വേണ്ടിയാണ് അവൻ വന്നത്. ആ സ്ത്രീക്കുണ്ടായിരുന്ന ഒരു നല്ല കാര്യം നിങ്ങൾക്കറിയാമോ? സത്യസന്ധത. ഞാൻ കാണിക്കാം. യേശു പറഞ്ഞു, പോയി നിന്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വരിക. അവളൊരു മനുഷ്യൻ്റെ കൂടെ താമസിക്കുകയാണ്. അവനെ വിളിച്ചുകൊണ്ട് വന്ന് ഇതെൻ്റെ ഭർത്താവാണെന്ന് നമുക്ക് പറയാൻ കഴിയുമായിരുന്നു. അവൾക്കങ്ങനെ ചെയ്യാൻ കഴിയത്തില്ലായിരുന്നു. യേശു ഒരു പ്രവാചകനാണെന്ന് അപ്പോൾ അവൾക്കറിയത്തില്ലായിരുന്നു. തൻ്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വരാൻ ആരോ ചോദിക്കുന്നു. ശരി, ഇതാണ് എൻ്റെ ഭർത്താവ്. എന്നാൽ നിയമപരമായി അവനെ അവൾ വിവാഹം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് അവൾ സത്യസന്ധമായിട്ട് പറഞ്ഞു, എനിക്കൊരു ഭർത്താവില്ല. അതാണ് യേശു കണ്ടത്. ഇവിടെ ഒരു സ്ത്രീ, അവൾ പൂർണ്ണമായിട്ടും സത്യസന്ധയാണ്. ഇവൾ എൻ്റെ രാജ്യത്തിലേക്ക് വരണം. അവൾ അഞ്ചു പ്രാവശ്യം വിവാഹമോചനം നേടിയെന്നുള്ളതല്ല, ഭർത്താവല്ലാത്ത ഒരു പുരുഷനോടൊപ്പം ഉറങ്ങുന്നവല്ല, എന്നാൽ അവൾ സത്യസന്ധയാണ്. തങ്ങളുടെ പാപത്തെ മറച്ചു പിടിക്കാത്ത സത്യസന്ധരെയാണ് അവൻ സ്നേഹിക്കുന്നത്. ഞാൻ പാപിയെ തേടിയാണ് വന്നത്. അതൊരു പക്ഷേ ആ ക്രൂശിലെ കള്ളനായിരിക്കാം. താൻ ചെയ്ത പാപത്തിന്റെ കുറ്റം നൂറ് ശതമാനം ഏറ്റെടുത്തവൻ. അവൻ പറുദീസയിലേക്ക് പോയി. ഇവിടെ ഒരു സ്ത്രീ, അവൾ അഞ്ചു പ്രാവശ്യം വിവാഹമോചനം ചെയ്തു. മറ്റുള്ളവരാലൊക്കെ ത്യജിക്കപ്പെട്ട ഒരു സ്ത്രീ, എന്നാൽ അവൾ സത്യസന്ധയാണ്. ഞാൻ പറയട്ടെ, അനേക വർഷങ്ങളായി ഞാൻ പഠിച്ച ഒരു കാര്യം, കർത്താവുമായിട്ടുള്ള നടപ്പിൽ നിങ്ങൾ ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട കാര്യം സത്യസന്ധതയാണ്. ഒരു കാപട്യമില്ലാത്ത പരിപൂർണമായിട്ടുള്ള സത്യസന്ധത. ഒരഭിനയവും പാടില്ല, മനുഷ്യന്റെ മുമ്പാകെയോ ദൈവത്തിൻ്റെ മുമ്പാകെയോ. പാപത്തെ സ്നേഹിച്ചുകൊണ്ട് പാപത്തെ വെറുക്കുന്നെന്ന് അഭിനയിക്കരുത്.
നിങ്ങൾ കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് സത്യസന്ധമായിട്ട് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടോ? കർത്താവേ, ഞാൻ ആ പാപത്തെ ഇഷ്ടപ്പെടുന്നു, എന്നോട് ക്ഷമിക്കണേ, എന്നാൽ അങ്ങനെ അതിൽ നിന്ന് സ്വതന്ത്രനാക്കണേ. ഞാൻ കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അവൻ എന്നെ അതിൽ നിന്ന് സ്വതന്ത്രനാക്കിയത്. നിങ്ങൾ കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് പറയുന്നു, കർത്താവെ ഞാൻ വെറുക്കുന്നു. നിങ്ങളതിനെ വെറുക്കുന്നില്ല. നീ വെറുത്തിരുന്നെങ്കിൽ അത് വിട്ട് നീ ഓടുമായിരുന്നു.